ധർമ്മത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉദ്ധാരണത്തിനായി ഭഗവാൻ ഭൂമിയിൽ അവതാരം ചെയ്ത പുണ്യദിനമാണ് ജന്മാഷ്ടമി. ഭഗവാന്റെ ദിവ്യചരിതവും ഉപദേശങ്ങളും ജനകോടികളെ സത്യധർമാദികളുടെ പാതയിലൂടെ ഇന്നും നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവിതത്തെ നൂറ് ശതമാനം ഉത്സവമാക്കിയ ഓരോ ഒരു വ്യക്തി ശ്രീകൃഷ്ണനായിരുന്നു. സാധകന് മഹാഗുരുവാണ് ഭഗവാൻ. കർമ്മമാർഗിക്ക് അവിടെ തികഞ്ഞ കർമ്മയോഗിയും ഭക്തന് യോഗവും ക്ഷേമവും നൽകി അവിടെ നിന്ന് അനുഗ്രഹിക്കുന്ന ഭക്തവത്സലാണ് ഭഗവാൻ. ത്യാഗികളിൽ മഹാത്യാഗിയും യോഗികളിൽ മഹായോഗിയും സമദർശിയും നിസ്സംഗതയുടെ പരമകാഷ്ഠയും അതേസമയം പരമപ്രേമസ്വരൂപനുമായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. ജീവിതത്തിന്റെ ഏത് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് മാതൃകയാകാൻ കഴിയുന്ന അതുല്യ വ്യക്തിയുമായിരുന്നു ഭഗവാൻ. അദ്ദേഹം തെളിച്ച മാർഗം കോടിക്കണക്കിന് ആൾക്കാർക്ക് പ്രചോദനം നൽകിക്കൊണ്ടേയിരിക്കും. ലോകം കണ്ടത് വെച്ച് ഏറ്റവും വലിയ ബുദ്ധിശാലി, ഭരണാധികാരി, ധീരൻ, യുദ്ധവിശാരദൻ, ബലവാൻ, തന്ത്രജ്ഞൻ, ദീർഘദർശി. ഭഗവാൻ എന്ന് പറയുന്ന രൂപം ഇവയെല്ലാം സാഹചര്യമല്ല പ്രധാനം, അത് മാറി മാറി വരികയും പോയിക്കൊണ്ടേയിരിക്കും. അനുഭവങ്ങളും സാഹചര്യങ്ങളും എന്തായിരുന്നാലും അവയെ ആഘോഷപൂർവ്വം സ്വാഗതം ചെയ്യുക, ജീവിതത്തെ ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരിയാക്കി മാറ്റുക. ഇതാണ് ശ്രീകൃഷ്ണൻ ലോകത്തിന് നൽകിയ സന്ദേശം. ഭഗവാനാകുന്ന ബ്രഹ്മസൂര്യൻ സദാ ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ മനസ്സിന്റെ കവാടം അലസത കൊണ്ടും സ്വാർത്ഥത കൊണ്ടും അഹന്ത കൊണ്ടും കൊട്ടിയടയ്ക്കാതെ ആ പ്രേമരശ്മികളെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാം. നല്ല കൃപ എല്ലാവർക്കും ലഭിക്കുവാൻ നമ്മ പരമാത്മാവിനോട് തന്നെ മക്കളെ മുൻനിർത്തി പ്രാർത്ഥിക്കും.